നമസ്കാരം. വിലങ്ങുകൾ ഭേദിച്ച് ജീവിത വിജയം നേടിയവരായിരിക്കും പലപ്പോഴും സ്ത്രീകൾ. രക്ഷിതാക്കളുടെ ഇഷ്ടാനുസരണം മാത്രമായിരിക്കും അവരുടെ ജീവിതം. എന്തെങ്കിലും രീതിയിൽ എതിർത്താൽ പിന്നെ നേരിടേണ്ടി വരുന്നത് ശാരീരിക മർദ്ദനവുമായിരിക്കാം. എന്നാൽ ഇത്തരം പ്രതിസന്ധികളെയെല്ലാം മറികടന്ന് സ്വന്തം കാലിൽ നിൽക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഒരു പെൺകുട്ടി. മർദ്ദനങ്ങളുടെ കഠിന പർവം താണ്ടി വിലക്കുകൾ ഭേദിച്ച് എത്തുകയാണ് രാജസ്ഥാൻ സ്വദേശിയായ ഡോക്ടർ Geethika ഖണ്ഡേവാൽ. ബാല്യത്തിലും കൗമാരത്തിലും നേരിടേണ്ടി വന്ന പീഡനങ്ങളെക്കുറിച്ച് തുറന്നു പറയുകയാണ് Geethika. പെൺകുട്ടികൾക്ക് ഏറെ പ്രചോദനം നൽകുന്നതാണ് ഗീതികയുടെ ജീവിതം. വീടുകളിലെ ഇത്തരം പ്രശ്നങ്ങൾ തുറന്നു പറയാൻ പലപ്പോഴും പെൺകുട്ടികൾക്ക് കഴിയാറില്ല എന്നും Geethika പറയുന്നു. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലാണ് Geethika ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഗീതികയുടെ വാക്കുകൾ ഇങ്ങനെ: ഗർഭം ധരിച്ചിരിക്കുന്നത് പെൺകുട്ടിയെയാണെന്ന് അറിഞ്ഞപ്പോൾ അച്ഛൻ അമ്മയോട് രണ്ട് തവണ ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിച്ചിരുന്നു. അവരുടെ ആദ്യ രാത്രി മുതൽ അമ്മ അദ്ദേഹത്തിൽ നിന്നും പീഡനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. ഭക്ഷണത്തിന് രുചിയില്ല, അച്ഛന്റെ പണം കൊണ്ട് കഴിയുന്നു എന്നെല്ലാം പറഞ്ഞ് ഉപദ്രവിച്ചിരുന്നു. തനിക്ക് നാലു വയസ്സ് മുതൽ തന്നെയും അച്ഛൻ മർദ്ദിക്കും, തന്നെ ഇടിക്കും, മുടിയിൽ കുത്തിപ്പിടിച്ചു വലിക്കുകയും ചെയ്തു. പക്ഷേ തന്റെ സഹോദരിയെയും സഹോദരനെയും അപൂർവമായേ മർദ്ദിച്ചിരുന്നുള്ളൂ. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലായിരുന്നില്ല. സയൻസിൽ ഉപരിപഠനം നടത്താനുള്ള ആഗ്രഹം പറഞ്ഞപ്പോഴും അടിച്ചു. ഞാൻ കൊമേഴ്സോ ആർട്സ് വിഷയങ്ങളോ എടുത്താൽ മതിയെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. നേരത്തെ വിവാഹം കഴിപ്പിക്കാനായിരുന്നു അച്ഛന്റെ പദ്ധതി. സഹോദരങ്ങളും തന്നെ പിന്തുണച്ചില്ല. താൻ നന്നായി പഠിച്ചു. ഡോക്ടറാകാനായിരുന്നു തന്റെ ആഗ്രഹം. പരീക്ഷ പാസ്സായി മുംബൈയിലെ മെഡിക്കൽ കോളേജിൽ പഠനത്തിന് അവസരവും ലഭിച്ചു. സർക്കാർ സ്ഥാപനമായതിനാൽ പണം കുറവായിരുന്നു. തന്റേതായ ഒരിടം കണ്ടെത്താൻ സാധിച്ചതിന്റെ സന്തോഷത്തിലായിരുന്നു താൻ. പഠനത്തിനൊപ്പം കായിക പരിപാടികളിലും സൗന്ദര്യ മത്സരത്തിലും താൻ പങ്കെടുത്തു. പഠനശേഷം മുംബൈയിൽ ജോലി കിട്ടാൻ വളരെ കഷ്ടപ്പെട്ടു. വീട്ടിൽ തിരിച്ചെത്തിയ ആ ദിവസങ്ങളിലാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും മോശം കാലം. ഞാൻ സമ്പാദിക്കുന്നില്ല എന്ന് പറഞ്ഞ് അച്ഛൻ മർദ്ദിച്ചു. ഒരിക്കൽ കയ്യിലിരുന്ന പഴം തട്ടിയെടുത്ത് സ്വന്തമായി അധ്വാനിച്ച് കഴിക്കാൻ അദ്ദേഹം എന്നോട് പറഞ്ഞു. അതെനിക്ക് സഹിക്കാനായില്ല. അതോടെ ഞാൻ വീട്ടിൽ നിന്നിറങ്ങി. അപ്പോഴാണ് എനിക്ക് പി ജിക്ക് സ്കോളർഷിപ്പ് ലഭിച്ചത്. കൂടാതെ ഞാൻ മോഡലിംഗ് രംഗത്തും സജീവമാകാൻ തുടങ്ങി. പക്ഷേ തന്റെ ചിത്രം ഓൺലൈനിൽ വന്നപ്പോൾ സഹോദരി പ്രശ്നമുണ്ടാക്കി. അന്ന് കോളേജിൽ എത്തിയ അച്ഛനും സഹോദരിയും തന്നെ മർദ്ദിച്ചു. താൻ ബാത്റൂമിലേക്ക് ഓടിപ്പോയി തന്റെ സുഹൃത്തുക്കളെ വിളിച്ചു. അവർ വന്നാണ് അച്ഛനെയും സഹോദരിയും അവിടെ നിന്ന് കൊണ്ടുപോയത്. തന്റെ ഫോട്ടോ എടുത്തിയ ഫോട്ടോഗ്രാഫറെ കൊല്ലുമെന്ന് അച്ഛൻ ഭീഷണിപ്പെടുത്തി. അതോടെ ആ ഫോട്ടോഗ്രാഫർ തനിക്കൊപ്പം ജോലി ചെയ്യാൻ വിസമ്മതിച്ചു.
വീട്ടിലേക്ക് വരുത്താനായി നിരന്തരം ഭീഷണിപ്പെടുത്തി. ഒടുവിൽ പി ജി കഴിഞ്ഞപ്പോൾ താൻ വീട്ടിലെത്തി. പീഡനം തുടർന്നുകൊണ്ടേയിരുന്നു. ജോലിക്കായി കഠിന പരിശ്രമം നടത്തിയ തനിക്ക് ആറുമാസത്തിനകം ജോലി കിട്ടി. ഒരു വർഷത്തിന് ശേഷം താൻ മോഡലിംഗും ആരംഭിച്ചു. ഇക്കാലമെല്ലാം തന്റെ അച്ഛനും അമ്മയും വിവാഹം കഴിക്കാൻ നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. പക്ഷെ തനിക്ക് കരിയറിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് അവർക്ക് മറുപടി നൽകി. ദീപാവലിക്ക് ഒരിക്കൽ വീട്ടിൽ പോയി. സമ്പാദിക്കുന്നത് കൊണ്ട് അച്ഛൻ ഇനി മർദ്ദിക്കില്ലെന്നാണ് കരുതിയത്. പക്ഷേ തന്റെ ധാരണ തെറ്റായിരുന്നു. മറ്റൊരു പരസ്യചിത്രം കണ്ടത് പ്രശ്നമായി. അച്ഛനും സഹോദരനും മുടി പിടിച്ചു വലിച്ച് നിലത്തിട്ട് മർദ്ദിച്ചു. അമ്മയും സഹോദരിയും നിശബ്ദം നോക്കി നിൽക്കുകയായിരുന്നു. അയൽവാസികളാണ് തന്നെ രക്ഷപ്പെടുത്തിയത്. അയൽവാസിയായ ഒരാൾക്കൊപ്പം പോയി ഞാൻ എഫ് I R register ചെയ്തു. അമ്മയോട് എനിക്കൊപ്പം വരുന്നോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ബാഗുമെടുത്ത് മുംബൈയിലേക്ക് വന്നു. ജോലിയും കായിക മേഖലയും ഒരു അനാഥാലയവുമായി ബന്ധപ്പെട്ട ജോലികളിൽ വ്യാപൃതയായി. അവരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തനിക്ക് വേദനിക്കും. പക്ഷേ എനിക്ക് മതിയായി. ഇനി ഒരിക്കലും അങ്ങോട്ട് തിരിച്ചു പോകില്ലെന്ന് ഞാൻ സത്യം ചെയ്തു. കാരണം കുടുംബത്തിൽ നിന്നാണെങ്കിലും പീഡനം പീഡനം തന്നെയാണ്. ഇനി സഹിക്കാനാകില്ല. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.